ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതുപുത്തൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോയിൽ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ടിപ്പുണ്ട്. അത്ര കഠിനമായ ജോലികളാണെങ്കിലും നമ്മൾ tips ഉപയോഗിക്കുകയാണെങ്കിൽ ആ ജോലി വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ വീട്ടിൽ തീർച്ചയായിട്ടും പരീക്ഷിക്കണം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ ടിപ്സുകളെന്ന് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അടിപൊളിയായ ഒരു സിമ്പിൾ ടിപ്പാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ റബ്ബർ ബാൻഡ് പല കാര്യങ്ങൾക്കും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഈ റബ്ബർ ബാൻഡിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കാതെ കുറച്ചു കാലം സൂക്ഷിക്കുന്ന സമയത്ത് ഇത് ഉരുകി പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം വളരെ ലൈറ്റ് ആയിട്ടുള്ള റബ്ബറാണ്. അപ്പൊ നല്ല ചൂടുള്ള സമയത്തൊക്കെ ആണെങ്കിൽ തനിയെ നമ്മളിത് ഉരുകി പോകും. അപ്പൊ ഇതുപോലുള്ള റബ്ബർ ബാൻഡുകൾ നിങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ ചീത്തയാവാതിരിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ടിപ്സാണ്. ഇത് അത്രയ്ക്ക് വലിയ ഭീകരമായ ഒരു tips ഒന്നും കണക്കാക്കണ്ട, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്സുകളാണ്. അപ്പോൾ ഇതൊന്നും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയതല്ല, പല സാധനങ്ങൾ വാങ്ങുന്നതിന്റെ കൂട്ടത്തിൽ അവർ ഇട്ടു തരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാത്രത്തിൽ ഇതുപോലെ നമുക്ക് റബ്ബർ ബാൻഡുകൾ ഇട്ട് വെക്കാം. കഴിഞ്ഞാൽ അതിന് വേണ്ടത് നമുക്ക് പൗഡർ, നമ്മുടെ മുഖത്തിടുന്ന പൗഡറാണ്. പുതിയതാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഉപയോഗമില്ലാത്ത പഴയത് ഏതാണെങ്കിലും കുഴപ്പമില്ല. ജസ്റ്റ് ഇതുപോലെ ഒന്ന് കൊട്ടിക്കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ബോക്സിൽ ഇതുപോലെ ആക്കിയിട്ട് ഇതാ ഇതുപോലെ ആക്കുമ്പോൾ അതിൻ്റെ എല്ലാ റബ്ബർ ബാൻഡിലും ആ പൗഡർ എല്ലാ ഭാഗത്തും ആവുന്നതാണ്. ഇത് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നിങ്ങളത് എത്ര മാസങ്ങളും വർഷങ്ങളും സൂക്ഷിച്ചാലും നമ്മുടെ റബ്ബർ ബാൻഡ് എപ്പോഴും ഒറ്റൊറ്റയായിട്ടിരിക്കും. ആവശ്യം വരുമ്പോൾ തിരയുന്ന സമയത്ത് ചിലപ്പോൾ കാണാത്തൊരു സാധനമാണ് റബ്ബർ ബാൻഡ് അല്ലെങ്കിൽ സേഫ്റ്റി പിന്ന്, ഇതുപോലുള്ള സാധനങ്ങൾ. അപ്പോൾ മാക്സിമം ഒരു സാധനവും നശിപ്പിക്കാതെ നമ്മൾ സൂക്ഷിക്കുക. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ കാലം ഇത് ഉപയോഗിക്കാൻ പറ്റും. റബ്ബർ ബാൻഡ് ഇനി ഉപയോഗിക്കുന്നവർ കുറച്ചധികം സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വളരെ വളരെ ഗുണമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇനി മുതൽ റബ്ബർ ബാൻഡ് എപ്പോഴും എത്ര കാലം കഴിഞ്ഞാലും നമുക്ക് ഒറ്റയായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു ടിപ്പും കൂടെ നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ ചെയ്ത് നോക്കുക. അടുത്ത ഒരു വെറൈറ്റി ടിപ്പാണ്. ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ബൂസ്റ്റ്, ഹോർലിക്സ് തുടങ്ങിയവ. മുൻകാലങ്ങളിൽ നമ്മൾക്ക് ഇതുപോലുള്ള ഒരു പാക്കറ്റുകളായിട്ട് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അന്ന് ബോട്ടിലായിട്ടാണ് വരുന്നത്. ആ ബോട്ടിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചു കാലം ഉപയോഗിച്ചിട്ടത് ഏകദേശം ഒരു പാതി ആകുമ്പോഴേക്കും അത് അടി കട്ട പിടിക്കാൻ തുടങ്ങും. കാരണം അതിലോട്ട് എയർ കിടന്നിട്ട്. അപ്പൊ ഇതുപോലെ പാക്കറ്റാണ് ഇപ്പൊ എല്ലാവരും ഏറ്റവും കൂടുതൽ വാങ്ങിക്കുന്നത്. ബോട്ടിൽ വാങ്ങുന്നതിനേക്കാളും അതേ എമൗണ്ടിൽ കൊടുത്ത് പാക്കറ്റ് വാങ്ങുകയാണെങ്കിൽ അതിനേക്കാളും ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പൊ നമ്മുടെ വിഷയം അതല്ല. ഇതുപോലുള്ള പാക്കറ്റുകൾ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പാതിയെ ഉപയോഗിക്കുന്നുള്ളെങ്കിൽ മണിക്കൂറുകൾ കൊണ്ട് കട്ടി പിടിക്കും. അപ്പോൾ ഒറ്റത്തവണ ഉപയോഗിക്കുകയാണെങ്കിൽ മാത്രമേ ഇത് പൊട്ടിച്ച് നമുക്ക് ലാഭം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെ നമുക്ക് ബൂസ്റ്റ് ഒക്കെ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് ബാലൻസ് വന്നെങ്കിൽ ഇതുപോലെ ഒന്ന് മടക്കുക. അതിനുശേഷം റബ്ബർ ബാൻഡ് ഇടുക.
റബ്ബർ ബാൻഡ് ഇട്ടതിന് ശേഷം എല്ലാവരും വീട്ടിൽ ഉപയോഗിക്കുന്നതാണ് പഞ്ചസാര. ഇതുപോലെ മടക്കിയിട്ട് പഞ്ചസാര പാത്രത്തിലിട്ടിട്ട് ക്ലോസ് ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് എപ്പോഴാണ് ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്യുക, തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ എത്ര ദിവസങ്ങളും ആഴ്ചകൾ കഴിഞ്ഞാലും നമുക്ക് ഇതിലെ പൊടി കട്ടിയാവില്ല. നിങ്ങൾ പരീക്ഷിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരീക്ഷിച്ച് നോക്കിയോ. ബൂസ്റ്റോ ഹോർലിക്സ് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ കട്ടിയാവുന്ന പല മസാലപ്പൊടികൾ നമ്മൾ വാങ്ങിക്കാറുണ്ട്. അപ്പൊ അതുപോലുള്ള മസാലപ്പൊടികളാണെങ്കിലും നമ്മൾക്ക് ഇതുപോലെ പഞ്ചസാര പാത്രത്തിലിട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചകളും മാസങ്ങളും കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷായിട്ട് ആ പൊടി കട്ടിയാകാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അറിയുന്നവര് അറിയാത്തവർക്കൊന്ന് തീർച്ചയായിട്ടും ഒന്ന് പറഞ്ഞു കൊടുക്കുക. അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചൂല് വെച്ചാണ് ഇനി അടുത്ത ടിപ്പ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. എപ്പോഴും യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന ചൂല് വേണമെന്നില്ല, നമുക്ക് ഉപയോഗം കഴിഞ്ഞ അല്ലെങ്കിൽ നമ്മൾ കളയാൻ നിൽക്കുന്ന ചൂലുകളാണെങ്കിലും ധാരാളമാണ്. വീടൊക്കെ ക്ലീൻ ചെയ്യുന്ന പറഞ്ഞാൽ എല്ലാവർക്കും ഒരു മടുപ്പുള്ളൊരു കാര്യമാണ്. അപ്പൊ അതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമായ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു ജോലിയാണ്. അപ്പോൾ ക്ലീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്ലീനിങ് എളുപ്പമാക്കുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. ഈ ചൂല് വെച്ച് നമ്മൾ എവിടെയാണ് ക്ലീൻ ചെയ്യുന്നത്, അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഇത് മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഈ ചൂല് ഏകദേശം ഒരേ ലെവലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പഴയ ചൂലാക്കി ആ സമയത്ത് അതിന്റെ അറ്റമെല്ലാം പൊട്ടിയിട്ട് പല രീതിയിലായിരിക്കും ഇരിക്കുന്നത്, എല്ലാം ഒരേ ഒരു അളവായിരിക്കില്ല. അതുപോലെ ഈ ഒരു പോർഷൻ ഈ ഒരു പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ചൂല് പൊട്ടിപ്പോകുന്നതാണ്. അപ്പൊ നിങ്ങൾ പുതിയ ചൂല് വാങ്ങുകയാണെങ്കിലും നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ പഴയ ചൂല് മാത്രമല്ല, എപ്പോ നിങ്ങൾ ചൂല് വാങ്ങുകയാണെങ്കിലും ഈ പറയുന്ന ഒരു കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുകയാണെങ്കിൽ ചൂല് വളരെ നീറ്റായിട്ട് കുറേ കാലം നിൽക്കും. അപ്പൊ അതിന് നമുക്ക് വേണ്ടത് ഒരു റബ്ബർ ബാൻഡാണ്. ഇതുപോലെ റബ്ബർ ബാൻഡ് ജസ്റ്റ് രണ്ടാക്കി മടക്കിയതിന് ശേഷം നമ്മുടെ ഇതിന്റെ പിടിയിലൂടെ ഒന്ന് കയറ്റി ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ ഒരു പോർഷൻ ജസ്റ്റ് കറക്റ്റ് ആണോ എന്ന് നോക്കുക. അതല്ലെങ്കിൽ നമ്മുടെ ഈ ഒന്ന് ഒപ്പമാക്കിയിട്ട് ഒരു കത്രി കൊണ്ട് ഇതുപോലെ ഒന്ന് വെട്ടി വെട്ടി കൊടുക്കാം. അതിനുശേഷം നമ്മൾ രണ്ട് പോർഷനായിട്ട് ചൂലിനെ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. ഈ ഒരു ഭാഗത്ത് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ മടിയൊക്കെ ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. ഇനിയാണ് നമ്മൾ ക്ലീനിങ്ങിന് സൊല്യൂഷൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് നമുക്ക് പേസ്റ്റ്, അപ്പൊ ഏത് ഭാഗവും ക്ലീൻ ആക്കാൻ പേസ്റ്റ് വളരെ നല്ലതാണ് കേട്ടോ. അതിനുശേഷം നമ്മൾക്ക് കുറച്ച് ഹാർപ്പിക്കും കൂടി വെച്ച് കൊടുക്കാം. വളരെ കുറച്ച് മതി. ഈ രണ്ട് ഐറ്റം ഉണ്ടെങ്കിൽ നമുക്ക് ക്ലീനിങ് എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഈസി ആയിരിക്കും. ഇനി അതിലോട്ട് നമുക്ക് ആവശ്യമുള്ള വെള്ളവും കൂടി നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ക്ലീൻ ചെയ്യുമ്പോൾ ഈ ഒരു ടൈപ്പ് രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കുക. ചൂലിന്റെ ഈ ഭാഗം ഉണ്ടല്ലോ, ജസ്റ്റ് ഇതുപോലെ ഒന്ന് മുക്കി കൊടുക്കാം.
നിങ്ങൾ മാറാലയൊക്കെ തട്ടാനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ ചൂല് ഉപയോഗിക്കരുത്. ചൂലിന്റെ മുകളിൽ ഒരു പോളിത്തീൻ കവർ കെട്ടിയതിന് ശേഷം നിങ്ങൾ മാറാല പോലുള്ള കാര്യങ്ങൾ ക്ലീൻ ചെയ്യണമെങ്കിൽ ചൂലിൽ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ എടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ എന്തിനാണ് ഇത് ഉപയോഗിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വീടുകളിൽ ഇതുപോലെ നല്ല ഹൈറ്റുള്ള സ്ഥലങ്ങളുണ്ടാവും. നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്തത്ര സ്ഥലങ്ങൾ, അവിടെ എല്ലാം വൃത്തിയായിട്ടായിട്ട് ഇരിക്കുക. നമുക്ക് കയ്യെത്തുന്ന ദൂരത്ത് നമ്മൾ വൃത്തിയായി ക്ലീൻ ചെയ്യും. അപ്പോൾ ഹൈറ്റുള്ളവിടെ നമ്മൾ എത്താൻ സാധ്യതയില്ലാത്തതുകൊണ്ട് നമ്മളത് പിന്നീട് ചെയ്യാന്ന് പറഞ്ഞ് മാറ്റി വെക്കും. പക്ഷെ അത് പിന്നീട് കുറെ ആവുന്ന സമയത്ത് വളരെ ബുദ്ധിമുട്ടാവും. ഇത്രയും ഹൈറ്റുള്ള ജനൽ ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ നാക്കി കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ നല്ല രീതിയിൽ അഴുക്കുകൾ പോകുന്നുണ്ടോ. അപ്പൊ നമ്മൾ വർഷങ്ങളോളം നിങ്ങളിത് ക്ലീൻ ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി, നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ സ്റ്റൂൾ വെച്ചാൽ കൂടി ചിലപ്പോൾ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ നമ്മൾ പഴയൊരു ചൂലുണ്ടെങ്കിൽ ഈസി ആയിട്ട് എത്ര ഹൈറ്റ് വേണമെങ്കിലും നമുക്ക് ക്ലീൻ ചെയ്യാം. അതുപോലെ ഫാനിന്റെ ക്ലീൻ ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗം ഇതിലോട്ട് ഇട്ടതിന് ശേഷം, കാരണം ഫാനിന്റെ ആ ഒരു ലീഫ് നമ്മൾ കറക്റ്റായിട്ട് ഇതിനകത്തോട്ട് കടത്തി വിട്ടിട്ട് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നീറ്റായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ എത്ര ഹൈറ്റ് ഉണ്ടെങ്കിലും നമുക്ക് ഈസി ആയിട്ട് എല്ലാ ഭാഗവും ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ട്യൂബ് ലൈറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഒന്നിങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ അഴുക്കുകളും നമ്മുടെ ചൂലിലാവും. അപ്പോൾ ട്യൂബ് ലൈറ്റ് ഒക്കെ ഉപയോഗിക്കുന്നവർ തീർച്ചയായിട്ടും ചെയ്യുക. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ടാ രണ്ട് ഭാഗമായിട്ട് വെക്കുന്നതിന് വളരെ ഉപയോഗങ്ങളുണ്ട്. നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്കിത് കറക്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും. വീടിന്റെ ഏത് പോർഷൻ വേണമെങ്കിലും ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ജനലിന്റെ ഒക്കെ കട്ടലകൾ ഈസി ആയിട്ട് നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇനി ക്ലീനിങ് സെക്കൻഡുകൾ കൊണ്ട് തീർക്കാം കേട്ടോ. നിങ്ങൾ അപ്പോൾ ഇനി എല്ലാവരും ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. പെട്ടെന്ന് നമുക്ക് ക്ലീനിങ് ചെയ്ത് കഴിയും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന സിമ്പിൾ ടിപ്പുകളാണ്. എപ്പോഴും പറയുന്ന പോലെ വീഡിയോ കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇന്നത്തെ വീഡിയോ ഞാൻ അതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇനി അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.